ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം, എന്നുയിരേക്കാളരികിൽ നീ എന്നുമെന്നും വേണം. ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം, എന്നുയിരേക്കാളരികിൽ നീ എന്നുമെന്നും വേണം. പ്രിയമുള്ളവരെ, എത്ര പേർക്ക് പറയാൻ കഴിയും ഒരു തരി പോലും കുറയത്തില്ല കർത്താവേ നിന്നോടുള്ള സ്നേഹമെന്ന്? നമ്മെ ഇതുപോലെ സ്നേഹിക്കുന്ന മറ്റൊരു സ്നേഹമില്ല. നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ ബന്ധുമിത്രാദികളുമൊക്കെ നമ്മെ വിട്ട് മാറിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. നമ്മളോട് വാക്ക് പറയുന്നവരും നമ്മുടെ കൂടെ നിൽക്കുന്നവരുമൊക്കെ നമ്മളെ വിട്ട് കടന്നു പോകും. നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞവരും നമ്മെ വിട്ട് മാറിപ്പോകും. എന്നാൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കർത്താവ് ചെയ്ത ഉപകാരങ്ങൾ ഓർത്താൽ എങ്ങനെ നമുക്ക് നന്ദി പറയാതിരിക്കും? എങ്ങനെ അവനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയും? ഇന്ന് എത്ര പേർക്ക് എന്നോട് ചേർന്ന് ഈ ഗാനം ഒന്നുകൂടെ പാടാൻ കഴിയും? ഒരു തരി പോലും കുറയത്തില്ല കർത്താവെ നിന്നോടുള്ള സ്നേഹമെന്ന്, എൻ്റെ ചങ്കാണെന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ പറയാനും പ്രാർത്ഥിക്കുവാനും കഴിയുന്നെങ്കിൽ നിങ്ങളെപ്പോലെ ഭാഗ്യവാൻ മറ്റാരുമില്ല. നമുക്കൊന്നുകൂടെ ആ പാട്ടൊന്ന് പാടാം. ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം, എന്നുയിരേക്കാളരികിൽ നീ എന്നുമെന്നും വേണം. എൻ്റെ ചങ്കാണേ, എൻ്റെ ഉയിരാണേ, എൻ്റെ അഴകാണേ, അമൃതാണേ യേശു. എൻ്റെ ചങ്കാണേ, എൻ്റെ ഉയിരാണേ, എൻ്റെ അഴകാണേ, അമൃതാണേ യേശു. മറ്റൊരു വരി എന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യാനിടയായി തീർന്നു. ആ ഒരു വരി ഞാനൊന്ന് പാടാം. നമ്മളെ കണ്ടിട്ട് ഒത്തിരി പേർ മാറിപ്പോകുന്നവരുണ്ട്, നമ്മളെ കണ്ടിട്ട് കാണാതെ പോകുന്നവരുണ്ട്. എന്നാൽ നമ്മളെ കണ്ടിട്ട് എപ്പോഴും നമ്മളെ സ്നേഹിക്കുന്ന ഒരു നാഥൻ, നമ്മെ നോക്കുന്നൊരു നാഥനുണ്ട്. ഞാൻ ആ വരി ഒന്ന് ജസ്റ്റ് ഒന്ന് പാടാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഇമ പോലും അണയാതെ എന്നെ നോക്കിടുന്ന യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനാണേ.
നിങ്ങൾക്ക് പറയാൻ പറ്റുമോ യേശു എൻ്റെ അപ്പയാണെന്ന്? ഒരു ഇമ പോലും അണയാതെ എപ്പോഴും നിന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഒരു കർത്താവുണ്ട്, ഒരു നാഥനുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നമ്മളെ കണ്ടിട്ട് കാണാതെ പോകുന്ന ആളുകളുണ്ട്, വഴിമാറി സഞ്ചരിക്കുന്നവരുണ്ട്, നമ്മളെ ഒഴിവാക്കുന്നവരുണ്ട്. എന്നാൽ നിന്നെ തന്നെ നോക്കിയിരിക്കുന്ന, ഒരു ഇമ പോലും അണയാതെ നിന്നെ നോക്കുന്ന ഒരു നല്ല നാഥൻ, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം, അവനെ സ്നേഹിക്കുന്നവരായി തീരുക. വചനം എന്താണ് പറയുന്നത്? വചനം പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 23-ൽ ഇങ്ങനെ പറയുന്നുണ്ട്. യേശു തന്നെ പറയുന്നു, യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോട് കൂടെ വാസം ചെയ്യും. അതേ പ്രിയമുള്ളവരെ, യേശുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നതിനാലാണ് നിങ്ങൾക്ക് അവനോടുള്ള സ്നേഹത്തെ വെളിപ്പെടുത്താൻ കഴിയുന്നത്. ഇന്ന് നിങ്ങൾ അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ പാട്ടൊക്കെ പാടുമ്പോൾ കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറക്കെ പറയുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ സ്നേഹത്തെ വെളിപ്പെടുത്താൻ കഴിയുന്നത് എങ്ങനെയാണ്? കർത്താവിനോടുള്ള സ്നേഹത്തെ നിങ്ങൾക്ക് എങ്ങനെ വെളിപ്പെടുത്താൻ കഴിയും? അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നതിനാലാണ് നിങ്ങൾക്ക് അവനോടുള്ള സ്നേഹത്തെ വെളിപ്പെടുത്തുവാൻ കഴിയുന്നത്. ഇന്ന് നിങ്ങൾക്ക് അവൻ്റെ സ്നേഹത്തെ, അവൻ്റെ കൽപ്പനകൾ, കർത്താവിൻ്റെ വചനത്തെ പ്രമാണിച്ചുകൊണ്ട്, കർത്താവിൻ്റെ വചനത്തെ അനുസരിച്ച് അവനോടുള്ള സ്നേഹത്തെ നിങ്ങൾക്ക് പ്രകടമാക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ പ്രകടമാക്കിയാൽ വചനം എന്താണ് പറയുന്നത്? എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും. പിതാവായ ദൈവം ആ വ്യക്തിയെ സ്നേഹിക്കാൻ ഇടയായിത്തീരും. മാത്രമല്ല, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. ഞങ്ങൾ അവനോടുകൂടെ വാസം ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവൻ്റെ കൽപ്പനകൾ നിങ്ങൾ പ്രമാണിക്കുന്നുണ്ടെങ്കിൽ, കർത്താവ് വെറുതെ ഇരിക്കത്തില്ല. അവൻ ഒരുമിച്ച് വന്ന് നിന്നോട് കൂടെ വാസം ചെയ്ത് നിന്നെ സഹായിക്കുന്ന, നിന്നെ കരുതുന്ന, നിനക്ക് വഴി പറഞ്ഞു തരുന്ന, നിന്നെ ഉപദേശിക്കുന്ന, നിന്നെ താങ്ങി നടത്തുന്ന, അവൻ ഒരു ഭയങ്കര ഒരു ഫെലോഷിപ്പ് നിങ്ങൾക്ക് ലഭിക്കാനിടയായിത്തീരും. ഇന്ന് നിങ്ങൾക്ക് ആ ഫെലോഷിപ്പിനകത്തേക്ക് വരുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്. ആരെങ്കിലും ആ ഒരു ഫെലോഷിപ്പിൽ വരാത്തവരുണ്ടെങ്കിൽ, ഈ മെസ്സേജ് കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ അറിയാത്തവരുണ്ടെങ്കിൽ, നിങ്ങളെയും ഞാൻ ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതൊരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ്. ഈ സ്നേഹത്തിനകത്തേക്ക് നിങ്ങൾക്കും കടന്നു വരാം. എങ്ങനെ കടന്നു വരാൻ കഴിയും? അത് യേശുവിൽ കൂടെ മാത്രമേ കഴിയുകയുള്ളൂ. യേശുവിൽ കൂടെ നിങ്ങൾക്കും ആ ഫെലോഷിപ്പിലേക്ക് കടന്നു വരുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.